Good morning. ഇന്ന് നമ്മുടെ ഡേ ഫൈവ് ആണ്. അപ്പൊ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ട് തുടങ്ങും. ഇത് നിൽക്കുന്ന ഹോട്ടലിൽ തന്നെ ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഇനി സ്റ്റാച്യൂ ഓഫ് യൂണിറ്റിയിലോട്ട് പോകും. അവസ്ഥയാണ് കാണുന്നത്. ഓടി ലോറി.
ഹൈവേന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പോക്കാം ഗുജറാത്തിലത്തെ കാര്യം.
ഗുജറാത്ത് ലോക തോൽവി.
പൊടി
നോൺ വെജ് ഇല്ല. മക്ഡൊണാൾഡ്സിൽ പോലും ആലു ടിക്കി ബർഗറേ ഉള്ളൂ.
തോന്നുന്നുണ്ടോ?
അവൻ അവന്റെ സ്വന്തം ഓട്ടമല്ലെന്ന് എനിക്ക് തോന്നുന്നു. അത് മറിഞ്ഞു വീഴും.
മറിയുവായിരുന്നു നല്ലത്.
മറിയ തന്നെ ലൈവ് കണ്ടന്റ് കിട്ടിയത്.
അങ്ങനെ കെവാദിയ എന്ന് പറയുന്ന സ്റ്റാച്യുവിനടുത്തുള്ള സ്ഥലത്ത് ഒരു റൂം എടുത്തു. ദേ ഇവിടുന്ന് നോക്കിയാൽ തന്നെ സ്റ്റാച്ചു നമുക്ക് കാണാൻ പറ്റും. അപ്പം തന്നെ ഊഹിക്കാമല്ലോ അതിൻ്റെ ഹൈറ്റ്. അങ്ങനെ ബാഗൊക്കെ വെച്ച് ഞങ്ങളിതേ ഇപ്പോൾ സ്റ്റാച്യൂവിലോട്ട് സ്റ്റാർട്ട് ചെയ്തു. ഇങ്ങോട്ട് പോകുന്ന വഴിയൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് ഭയങ്കര സ്റ്റാൻഡേർഡിലാണ് ചെയ്തേക്കുന്നത്. ടൂറിസ്റ്റും മറ്റുള്ള ആൾക്കാരൊക്കെ വരുന്ന സ്ഥലങ്ങളെല്ലാം വളരെ സൂപ്പറായിട്ടാണ് ഗുജറാത്ത് ഗവൺമെൻറ് ചെയ്തിരിക്കുന്നത്. പക്ഷേ റൂറൽ ഏരിയാസിലോട്ട് പോയി കഴിഞ്ഞാൽ അവസ്ഥ വളരെ മോശമാണ്. കാരണം ഇന്നലെ വന്ന വഴി കുറേ വില്ലേജസിലൂടെയൊക്കെ കയറി വരേണ്ടി വന്നു. വളരെ പരിതാപകരമായിരുന്നു അവിടുത്തെയൊക്കെ അവസ്ഥയും റോഡും എല്ലാം. അങ്ങനെ കാർ പാർക്ക് ചെയ്ത്, ആ, ഇവിടെ ഗവൺമെൻറ്റിൻ്റെ തന്നെ ബസ്സുണ്ട്, ഇലക്ട്രിക് ബസ്. അതിൽ കയറി വേണം നമ്മൾ ഓരോ സ്ഥലത്തേക്ക് പോകാൻ. ഇവിടെ സ്റ്റാച്ചു അല്ലാതെ ഗാർഡൻ ഉണ്ട്, ജംഗിൾ സഫാരി ഉണ്ട്, ഡാമുണ്ട്, അങ്ങനെ പല സ്ഥലമുണ്ട്. അപ്പം നമുക്ക് ഇതിൽ കയറി കഴിഞ്ഞാൽ ഇങ്ങനെ പല സ്ഥലത്ത് പോയി ഇറങ്ങാൻ പറ്റും. ഞങ്ങൾ ആദ്യം ദേ ഈ ജംഗിൾ സഫാരിയിലോട്ടാണ് പോയത്. ജംഗിൾ സഫാരി എന്ന് ഇവർ വിളിക്കുന്നുണ്ടെങ്കിലും ഇത് ജംഗിളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. മൃഗങ്ങളെ ഗ്ലാസിൻ്റെ ഒരു കൂട്ടിലിട്ടിരിക്കുന്ന ഒരു സൂ മാത്രമാണിത്. ഇതാണ് വൈറ്റ് ടൈഗർ. നമുക്ക് പാണ്ടൊക്കെ വരുന്നത് പോലെ തന്നെ എന്തോ ഒരു അസുഖമാണ് ഈ ടൈഗറിന് വൈറ്റ് കളറായിപ്പോയത്. എന്തായാലും മൃഗങ്ങളെ കൂട്ടിലിട്ടിരിക്കുന്നത് കാണാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ബസ്സിൽ കയറി സ്റ്റാച്യുവിലേക്ക് പോയി.
ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിക്കാത്തതുകൊണ്ട് സമോസയും ചായയും കുടിച്ചിട്ട് അകത്തേക്ക് കയറാമെന്ന് വിചാരിച്ചു. ഇതാണ് നർമ്മദാ നദിയിലേക്ക് നോക്കി നിൽക്കുന്ന സ്റ്റാച്യൂ ഓഫ് യൂണിറ്റി. എന്തൊരു സൈസാന്ന് നോക്കിയേ.
Statue of Unity ലോകത്തിലെ ഏറ്റവും ഉയർന്ന പ്രതിമ. നൂറ്റൻപത്തിരണ്ട് മീറ്ററാണ് ഈ പ്രതിമയുടെ ഉയരം. ഇതിൽ നൂറ്റമ്പത്തിമൂന്ന് മീറ്ററിൽ ഒരു വ്യൂവിംഗ് ഡെക്കും ഉണ്ട്. ഗുജറാത്തിലെ കെവാദിയ എന്ന സ്ഥലത്ത് നർമ്മദാ നദിക്കരയിലാണ് ഈ പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. സ്റ്റാച്യു സന്ദർശിക്കാൻ വിവിധ തരത്തിലുള്ള ടിക്കറ്റുകൾ ലഭ്യമാണ്. നൂറ്റി അൻപത് രൂപയുടെ ബേസിക് എൻട്രി ടിക്കറ്റ് മുതൽ ആയിരത്തി അൻപത് രൂപയുടെ എക്സ്പ്രസ് എൻട്രി ടിക്കറ്റ് വരെ ലഭ്യമാണ്. ഫോറിനേഴ്സിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ്. ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള വെബ്സൈറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ജംഗിൾ സഫാരി ടിക്കറ്റ് ഇതിൽ ഉൾപ്പെടുന്നതല്ല.
സ്റ്റാച്യുവിൻ്റെ ഉള്ളിലുള്ള ലിഫ്റ്റിലൂടെ വേണം നമുക്ക് വ്യൂയിങ് ഗാലറിയിലേക്ക് പോകാൻ. അപ്പോൾ ഞങ്ങളതേ അങ്ങോട്ട് കയറുവാണ്. ഇവിടെ ചെറിയൊരു മ്യൂസിയം പോലെ കുറച്ച് ഇൻഫർമേഷനും അങ്ങനെയെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന വലിയ ക്യൂ നിന്നിട്ട് വേണം നമുക്ക് ലിഫ്റ്റിലോട്ടെത്താൻ. ആകെ രണ്ട് ലിഫ്റ്റേ ഉള്ളൂ മുകളിലേക്ക് പോകാൻ. അങ്ങനെ ഏകദേശം ഒരു മണിക്കൂറോളം ക്യൂ നിന്ന് ഞങ്ങളതേ ലിഫ്റ്റിലേക്ക് കയറാൻ പോവാ. ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങുമ്പോൾ കാണുന്ന കാഴ്ച കണ്ടാൽ നിങ്ങൾ ഞെട്ടും. കാരണം പ്രത്യേകിച്ചൊന്നുമില്ല, ആകെ ഈ കാണുന്ന കാഴ്ച മാത്രമേ ഉള്ളൂ. ഈ ചെറിയ ഹോൾസിലൂടെ വേണം നമ്മൾ താഴത്തെ കാഴ്ചകൾ കാണാൻ. അത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ആളുകൾ കുറച്ച് ഡിസപ്പോയിന്റഡ് ആണെന്ന് തോന്നുന്നു. കാരണം ഇവിടുന്ന് കാഴ്ചകൾ കാണാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും ക്യാമറ ഈ ഹോളിലൂടെ കടത്തി ഒരു വീഡിയോ എടുത്ത് നോക്കാം. ഇതാണ് ആ വ്യൂ. നർമ്മദ ഡാമും നർമ്മദ നദിയും പിന്നെ കുറച്ച് മലനിരകളും. ഇതാണ് സ്റ്റാച്യുവിൻ്റെ ഇൻറ്റേർണൽ സ്ട്രക്ചർ. കുറേ ബീമുകളും കമ്പികളും എല്ലാം ഉണ്ട്. തിരിച്ച് വീണ്ടും ക്യൂ നിന്ന് ഞങ്ങളിതേ താഴോട്ടുള്ള ലിഫ്റ്റിൽ കയറി. ലിഫ്റ്റിൽ നിന്നിറങ്ങി ഇനി സ്റ്റാച്യുവിൻ്റെ അടുത്തേക്ക് പോവാം. അതിനിവിടെ പല ലെവലിലുള്ള എസ്കലേറ്റേഴ്സ് വെച്ചിട്ടുണ്ട്. ഇത് ആദ്യത്തെ ലെവലിലുള്ള എസ്കലേറ്ററാണ്. ഇതിന് ശേഷം ദേ രണ്ടാം ലെവലിലേക്കുള്ള എസ്കലേറ്റർ. അങ്ങനെ മൂന്നാം ലെവലിലുള്ള എസ്കലേറ്ററും കയറി ദേ സ്റ്റാച്യുവിൻ്റെ അടുത്തേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇവിടെ നിൽക്കുമ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ ഹൈറ്റ് നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മളൊന്നും ഇതിൻ്റെ നഖത്തിൻ്റെ അത്രയും പോലും ഇല്ല. ഏകദേശം മൂവായിരം കോടി രൂപ ചെലവഴിച്ചിട്ടാണ് ഈ സ്റ്റാച്ചു നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ ഏകദേശം നാനൂറ് കോടിയോളം ഇതുവരെ റവന്യൂ ആയി ലഭിച്ചിട്ടുമുണ്ട്.
ഇനി അടുത്തതായി എല്ലാവരും ലേസർ ഷോ കാണാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഇവിടെ അടുത്തിരുന്ന് കാണാനുള്ള സീറ്റ്സ് ലിമിറ്റഡ് നമ്പേഴ്സ് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ലാസ്റ്റ് മിനിറ്റ് ബുക്ക് ചെയ്തുകൊണ്ട് തന്നെ ഞങ്ങൾക്കത് കിട്ടിയില്ല. അതുകൊണ്ട് ദൂരെയുള്ള ബസ് ബേയിലിരുന്നാണ് ഞങ്ങൾ കാണാൻ പോകുന്നത്. രാത്രിയിലത്തെ വ്യൂ ഒന്ന് നോക്കിയേ, ഒരു രക്ഷയില്ല. ഈ കാണുന്ന ആൾക്കാർ മുഴുവൻ ലേസർ ഷോ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക കേട്ടോ.
ഞാൻ പിടിക്കാടാ, സംഭവം എന്തായാലും കിട്ടുന്നില്ല. ഇനി പിടിച്ചാ മതിയോ?
അങ്ങനെ ലേസർ ഷോ തീരാറായപ്പോഴേക്കും ഞങ്ങളൊരു ഓട്ടോ വിളിച്ച് പാർക്കിങ്ങിലേക്ക് പോയി. കാരണം ബസ് ബേയിലേക്ക് സ്പീക്കർ ഒന്നും കൊടുത്തിട്ടില്ല, അതുകൊണ്ടൊന്നും കേൾക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഇതാണ് പിങ്ക് ഓട്ടോ, സ്ത്രീകൾ ഓടിക്കുന്ന ഓട്ടോ ആണിത്. പോകുന്ന വഴിയെല്ലാം ലൈറ്റൊക്കെ കൊടുത്ത് നല്ല ഇലുമിനേഷനൊക്കെ ചെയ്ത് സൂപ്പറാക്കിയിട്ടുണ്ട്. സ്റ്റാച്യുവിനോട് ചേർന്നുള്ള ഒരു ഫുഡ് കോർട്ടാണിത്. ഗുജറാത്തിൽ മുഴുവനും ഏകദേശം തൊണ്ണൂറ് ശതമാനം ഹോട്ടൽസും വെജിറ്റേറിയൻ മാത്രമാണ്. നോൺ വെജ് ഓപ്ഷൻസ് വളരെ കുറവാണ്. മക്ഡൊണാൾഡ്സിൽ പോലും വെജ് ഓപ്ഷൻസ് മാത്രമാണ് കണ്ടത്. വിദേശികളും മറ്റ് ടൂറിസ്റ്റുകളും വരുന്ന ഈ സ്ഥലത്ത് അത് കുറച്ച് ഡിസപ്പോയിൻറ്റഡ് ആയി തോന്നി. അപ്പോൾ ഇതൊക്കെയാണ് സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ കാഴ്ചകൾ. സ്റ്റാച്യു കാണാനായി വരണോ എന്ന ചോദ്യത്തിന് തീർച്ചയായും വരണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. പക്ഷേ സ്റ്റാച്യു കാണാൻ വേണ്ടി മാത്രം നിങ്ങൾ ഗുജറാത്തിലേക്ക് വരണോ എന്ന് ചോദിച്ചാൽ മറ്റ് കാഴ്ചകളോടൊപ്പം കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണിതെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അപ്പോൾ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് സ്റ്റേറ്റായ രാജസ്ഥാനിലേക്കുള്ള യാത്രയുമായി നാളെ കാണാം. ബായ്.